ദിവസങ്ങൾക്ക് മുൻപാണ് താരസംഘടന അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ടത്. അമ്മ പ്രസിഡന്റായിരുന്ന മോഹൻലാൽ അടക്കം എല്ലാ അംഗങ്ങളും രാജിവെക്കുകയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ നടൻ സിദ്ദീഖ്, jayasurya ഉൾപ്പെടെയുള്ളവരിൽ ലൈംഗിക ആരോപണം ഉന്നയിച്ച് പരാതിയുമായി യുവനടിമാർ രംഗത്തെത്തിയതോടെയാണ് കൂട്ടരാജിവെച്ച് അമ്മ താരങ്ങൾ ഒളിച്ചോടിയത് എന്ന് തന്നെ പറയാം. അതിനു പിന്നാലെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ അമ്മ സംഘടനയ്ക്കെതിരെ ട്രോളുകൾ നിറഞ്ഞത്. ഇപ്പോഴിതാ അത്തരത്തിലൊരു സംഭവമാണ് പുറത്തു വരുന്നത്. താരസംഘടനയായ അമ്മയുടെ കൊച്ചിയിലെ ആസ്ഥാന മന്ദിരം വിൽപ്പനയ്ക്ക് വെച്ച വാർത്തകളാണ് പുറത്തു വരുന്നത്. ഓൺലൈൻ വിൽപ്പന സൈറ്റായ ഒ എൽ എക്സിലാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഇരുപതിനായിരം രൂപയാണ് ഓഫീസിന്റെ വില. mohanlal and കോ എന്നാണ് വിൽപ്പനയ്ക്കിട്ട വ്യക്തിയുടെ പേര്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനാൽ പെട്ടെന്ന് വിൽപ്പന നടത്തുകയാണെന്നാണ് ഡിസ്ക്രിപ്ഷനിൽ പറയുന്നു. വാതിൽ മുട്ടിയോ മെസ്സഞ്ചറിൽ സന്ദേശമയച്ചോ വാങ്ങാൻ താൽപര്യം അറിയിക്കാം. മുട്ടലുകൾ കാരണം കതകുകൾക്ക് ബലക്കുറവുമുണ്ട്. കൂടെയുള്ളവരുടെ കയ്യിലിരിപ്പ് കാരണം വിൽക്കുന്നു എന്ന് ഡിസ്ക്രിപ്ഷനിലുണ്ട്. മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ വിൽപ്പന നടത്തണമെന്നും പരസ്യത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്.